ഈ ഇരിക്കുന്ന നമ്മളെല്ലാം സ്വർഗം ആഗ്രഹിക്കുന്നവരും നരകത്തിൽ നിന്ന് രക്ഷ തേടുന്നവരുമാണ്. നമസ്കാരത്തിന്റെ അത്തഹിയ്യാത്തിൽ നമ്മൾ പറഞ്ഞതും ആവശ്യപ്പെട്ടതും റബ്ബിനോട് അതാണ്. എന്ത് കാര്യവും നമ്മൾ ചെയ്യുന്നത് നമുക്ക് മാത്രമുള്ള പ്രത്യേകത, മറ്റുള്ളവരെ പോലെയല്ല. നമ്മുടെ ജീവിതത്തിൽ ഒരടുക്കും ചിട്ടയുമുണ്ട്. എന്ത് ചെയ്യുമ്പോഴും ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തി മരണത്തിന് ശേഷമുള്ള എന്റെ ജീവിതത്തിൽ ഉപകരിക്കുന്നതാണോ എന്ന് നോക്കിയിട്ടേ നമ്മൾ ചെയ്യാവൂ. നമ്മുടെ ഏത് കാര്യം, ഒരു നടത്തം പോലും 5 ഖുർആനിക വചനം കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. എങ്ങനെയാണ് നടക്കേണ്ടതെന്ന് അള്ളാഹു 5 സ്ഥലത്ത് പറഞ്ഞിരിക്കുന്നു ഖുർആനിൽ. അപ്പൊ ഭൂമിയിലൂടെ നടക്കുന്നത് പോലും 5 സ്ഥലത്ത് വിവരിക്കപ്പെട്ട ഒരു ഗ്രന്ഥം നമ്മുടെ കൈകളിലുണ്ട്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ്. ഖുർആനിലെ 33-ാം അധ്യായം സൂറത്ത് അഹ്സാബിലെ 21-ാമത്തെ വചനമാണ്. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ടായിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക. അധികവും മുസ്ലിം സമുദായം നിസ്കരിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച പോലെ ആകണം എന്നൊക്കെ വാദിക്കുന്നവരും സംവാദം നടത്തുന്നവരും ഒക്കെയാണ്. എന്നാൽ വിവാഹത്തിന്റെ കാര്യത്തിൽ മുസ്ലിം സമുദായത്തെ മൊത്തം പരിശോധിച്ചാൽ അത് നാട്ടാചാരമനുസരിച്ച്, നാട്ടുനടപ്പനുസരിച്ച്, ഓരോരുത്തരുടെ സാമ്പത്തിക കഴിവനുസരിച്ച് അള്ളാഹുവിന് ഒരിക്കലും പൊരുത്തമില്ലാത്ത വിധത്തിലാണ് കല്യാണങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് അറിയുക, 9 ഭാര്യമാരുടെ കൂടെ ജീവിച്ച ഒരാളാണ്, ഒരേ സമയത്ത് ജീവിച്ച ഒരാളാണ് നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ മക്കളെ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനേക വിവാഹങ്ങളെ ശ്രദ്ധിച്ച് മേൽനോട്ടം വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെ, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിയൂനി യുഹിബ്ബുകുമുല്ലാഹ വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. ഖുർആനിലെ 3-ാം അധ്യായം സൂറത്ത് ആൽ ഇംറാൻ 31-ാമത്തെ വചനമാണ്. ഈ വചനത്തിൽ പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഒരു ചോദ്യമാണ്. നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടോ? എങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ ഇത്തിബാ ചെയ്യണം. എങ്കിൽ യുഹിബ്ബുകുമുല്ലാഹ്, അള്ളാഹ് നിങ്ങളെ ഇഷ്ടപ്പെടും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരും. നോക്കൂ, അള്ളാഹുവിന്റെ റസൂലിനെ ഒരാളെ എത്ര കണ്ട് അനുസരിക്കുന്നുവോ അത്ര കണ്ട് അള്ളാഹു അയാളെ ഇഷ്ടപ്പെടും. ഭൂമിയിൽ, കരമനയിൽ, തിരുവനന്തപുരത്ത്, വള്ളക്കടവിൽ, അല്ലെ, സല്ലോക്കിൽ എവിടെയാണെങ്കിലും ആ വ്യക്തി അള്ളാഹുവിന്റെ തിരുദൂതരെ എത്ര കണ്ട് അനുസരിക്കുന്നുവോ അത്ര കണ്ട് അള്ളാഹു അയാളെ ഇഷ്ടപ്പെടും. ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ നിന്ന് എത്ര അകലുന്നുവോ അത്ര അള്ളാഹുവിന്റെ ഇഷ്ടത്തിൽ നിന്ന് അയാൾ അകലും. അയാൾക്ക് പാപം പൊറുക്കുക എന്നത് കുറയുകയും ചെയ്യും. അപ്പൊ ഒരാൾ അള്ളാഹുവിന്റെ റസൂലിനെ എത്ര കണ്ടനുസരിക്കുന്നുവോ അത്ര കണ്ടാണ് അള്ളാഹുവിന്റെ തൃപ്തി. എത്ര ധിക്കരിക്കുന്നുവോ അത്ര കണ്ടാണ് അള്ളാഹു അയാളിൽ നിന്ന് അകന്നു പോകുക. ഈ ഇരിക്കുന്ന ആരും അള്ളാഹുവിന്റെ ഇഷ്ടത്തിനെതിരാകണമെന്ന് കൊതിക്കുന്നവരേയല്ല. പക്ഷെ നമ്മുടെ ജീവിതം കൊണ്ട് അങ്ങനെയാണ് പലപ്പോഴും നമ്മൾ. അതുകൊണ്ട് കരുതണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വിവാഹത്തിന്റെ ഒരു ചെറിയ രൂപം പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. നോക്കൂ, ഞാൻ ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള 2 സംഭവങ്ങൾ പറയാം.
ഒന്ന്, ഒരു ചെറുപ്പക്കാരൻ ഗൾഫിലായിരുന്നു. കേരളത്തിൽ വന്നു, നാട്ടിൽ വന്നു, മലയാളിയാണ്, നല്ലൊരു കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ചു. 2 മാസത്തോളം ഇവിടെ കൂടി നല്ല ദാമ്പത്യമൊക്കെ നയിച്ച് അയാള് ഗൾഫിലോട്ട് വീണ്ടും ജോലിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് 10-11 ദിവസം കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് ഒരു ഫോൺ വരികയാണ്. ഭാര്യക്ക് സുഖമില്ല, വേറൊന്നല്ല, ഭാര്യക്ക് സുഖം. എന്താണ് അസുഖം എന്ന് ചോദിച്ചാൽ ക്യാൻസർ ആണ്. 4 സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് 2 മാസമായിട്ടേ ഉള്ളൂ, ക്യാൻസർ ആണ്, 4 സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പം ഇനി അത്ര അധിക ദിവസമൊന്നും ഇല്ല എന്ന് ഏറ്റവും പ്രഗത്ഭനായ ക്യാൻസർ ഡോക്ടർ വിദഗ്ധൻ പറയുന്നു. അങ്ങനെ ഈ കുട്ടിയുടെ, പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ അവനോട് പറയാണ്, ഗൾഫിലുള്ളവനോട്, ഇനിയിപ്പോ എന്തിനാ അവളെ നീ അവളെ ഒഴിവാക്കി, ഞങ്ങൾ നോക്കിക്കോളും, കുറച്ച് ദിവസമല്ലേ ഉള്ളൂ എന്നാണ് മാതാപിതാക്കൾ പെണ്ണിന്റെ ബാപ്പയും പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് അവന്റെ ഉപ്പയും അവളോട് പറഞ്ഞു, ശരി അവർക്ക് ആവശ്യപ്പെടുന്നുണ്ടല്ലോ, അപ്പൊ ഇനിയിപ്പോ നീ റിസ്ക് എടുക്കണ്ടല്ലോ, അവളെ ഒഴിവാക്കിക്കൂടെ. അവനതിന് തയ്യാറായില്ല. അതാണ് പേടിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്, തയ്യാറായി. അപ്പൊ ഡോക്ടറെ കൊണ്ട് വിളിപ്പിച്ചിട്ട് പറഞ്ഞു, എടാ നീ അവളെ ഒഴിവാക്കിക്കളെ, ഞാനാണ് അവളെ നോക്കണത്, അവളടുത്ത് മരിച്ചു പോകും. അപ്പൊ ഈ ചെറുപ്പക്കാരൻ ഡോക്ടറോട് പറയണം, നിങ്ങൾ എന്തൊരു ഡോക്ടറാണ്, നിങ്ങൾ മരിക്കും മരിക്കും എന്നല്ലല്ലോ പറയേണ്ടത്, നിങ്ങൾ ജീവിക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രതീക്ഷ നൽകേണ്ട ഒരാളാണല്ലോ നിങ്ങൾ ഡോക്ടർ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് നിങ്ങൾ ചികിത്സിക്കൂ, അവർക്ക് രോഗം നൽകിയ അല്ലെങ്കിൽ അവർക്ക് ഈ ഒരു സിറ്റുവേഷൻ ഒരു പരീക്ഷണമാക്കി നിശ്ചയിച്ച പടച്ച തമ്പുരാൻ അവർക്ക് ശിഫ നൽകിയേക്കാം എന്ന് പറഞ്ഞിട്ട് ഈ ചെറുപ്പക്കാരൻ, നോക്കുമ്പോൾ നമ്മൾ എത്ര ചെറുപ്പക്കാരുണ്ട്, നമ്മുടെ മനസ്സിങ്ങനെ പാകപ്പെടുവോ? എന്നിട്ട് ആ ചെറുപ്പക്കാരൻ നേരെ ഫ്ലൈറ്റിൽ ടിക്കറ്റൊക്കെ ഓക്കെ ആക്കി നാട്ടിൽ നേരെ വന്ന് എയർപോർട്ടിൽ ഇറങ്ങി നേരെ ഡോക്ടറുടെ ക്യാബിനിൽ കയറി ചെന്നിട്ട് ഡോക്ടറോട് പറഞ്ഞു, നിങ്ങളാ പറഞ്ഞ ആള് ഞാനാണ്, ആ രോഗിയുടെ ഭർത്താവ് ഞാനാണ്. അപ്പൊ ഈ അമുസ്ലിമായ ഡോക്ടർ ഈ ചെറുപ്പക്കാരനോട് പറയുന്നത്, നിന്റെ കാര്യം എനിക്ക് അത്ഭുതമാണ് തോന്നുന്നത്. അപ്പൊ പറഞ്ഞു, ശരിയാണ്, അജബലി അമ്രിൽ മുഅ്മിനീൻ, മുഅ്മിന്റെ കാര്യം അത്ഭുതമാണ്, ഞാനൊരു മുഅ്മിനാണ്. അത് മാത്രമല്ല, 2 മാസങ്ങൾക്കപ്പുറത്ത് ഈ പെൺകുട്ടിയെ, എന്നെയാണ് ഞാൻ അസ്ലമിനോട് പറയുന്നത്, ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഈ പറയുന്നത്, ഈ പെൺകുട്ടിയെ അവളുടെ ഉപ്പ ഷിബു സാഹിബ് ഏൽപ്പിക്കുമ്പോ ഇയാൾ പറയുന്നത്, ചെറുപ്പക്കാരൻ പറയുന്നത്, അത് അതൊരു സുദൃഢമായ കരാറായിരുന്നു. ഞാൻ ആ പെണ്ണിന്റെ ഉപ്പാന്റെ കൈ കൊടുത്തുകൊണ്ട്, വലത് കൈ കൊടുത്തുകൊണ്ട്, ഞാൻ നിങ്ങളുടെ മകളെ എന്റെ ജീവിത പങ്കാളിയായി, എന്റെ പ്രാണപ്രേയസിയായി, എന്റെ ഇണയായി, എന്റെ ജീവൽഗന്ധിയായി ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്നതൊരു മഹാകരാറാണ്. അത് മാത്രമല്ല, ഒരു അത്ഭുതകരമായ കാര്യമാണ്. ഒരാത്മാവിൽ നിന്നാണ് ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചത്. നോക്കൂ, കയ്യിലൊരു നാണയം, 5 രൂപയുടെ ഒരു മൊട്ടൻ രൂപ ഒരു നാണയം എടുത്ത് കയ്യിൽ വെച്ചിട്ട് ഒരു വാളുപയോഗിച്ചിട്ട് അതിനെ രണ്ടായിട്ട് പകുത്ത്, ഈ നാണയത്തെ രണ്ടായിട്ട് പകുത്ത് രണ്ട് ഗർഭപാത്രത്തിൽ കൊണ്ടുപോയിട്ട് അള്ളാഹു നിക്ഷേപിച്ചു. ശരിക്കും ചിന്തിക്കണേ, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജാ. നോക്കൂ, അള്ളാന്റെ പ്രയോഗമാണ് ഖുർആനിലെ 30-ാം അധ്യായം 21-ാമത്തെ വചനമാണ്. എന്താ പ്രയോഗം നോക്ക്, നോക്കൂ, നോക്കൂ, യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ. ഒരു നാണയത്തെ രണ്ടായിട്ട് കീറിയിട്ട് രണ്ട് ഗർഭപാത്രത്തിൽ അസ്ലമിന്റെ ഉമ്മ അസ്ലമിനെ ചുമക്കുന്നു, ആയിഷയുടെ ഉമ്മ ആയിഷയെ ചുമക്കുന്നു, രണ്ടർദ്ധ. അതിനെ പിന്നെ അള്ള യോജിപ്പിക്കുന്ന എപ്പോഴാണെന്നറിയോ? ഇന്ന് ആ രണ്ട് കീറിയ നാണയം, ആ രണ്ട് അർദ്ധാത്മാവ് ഇന്നൊന്നാകുന്നതിന്റെ പേരാണ് എന്ത്? വിവാഹം. ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, അവർക്കിടയിൽ മവദ്ദത്ത്, പ്രേമം, ഇഷ്ക്, പിന്നെ റഹ്മത്ത്, കാരുണ്യം. എന്തുകൊണ്ടായിരിക്കാം ഒരു അന്യ പുരുഷന്റെ മകളെ ജീവിത പങ്കാളിയാകുന്നതോടുകൂടെ ലോകത്താരോടുമില്ലാത്തൊരു ഇഷ്ടമുണ്ടാകുന്നത്? ഈ അർദ്ധപാതി എന്നിലേക്ക് വന്നു ചേരാൻ. രണ്ട് ഗർഭപാത്രത്തിൽ അത് വെച്ചതായിരുന്നു, അതൊന്നായിരുന്നു, അതിനെ അള്ളാഹു വീണ്ടും കൂട്ടി യോജിപ്പിക്കുക. അത്ര മഹത്തരമായ ഒരു ബന്ധത്തിന്റെ പേരാണ് ദാമ്പത്യം. എന്നിട്ട് എന്തുണ്ടായി? അവൾ ഡോക്ടറോട് പറയുന്നു കേബിലിൽ വെച്ചിട്ട്, അങ്ങനെ ഒരു മീസാഖ് മൊലീതയായി ഞാൻ എന്റെ ജീവിതത്തിന്റെ ഭാഗമായി ചേർത്ത അവൾക്ക് ഈ രോഗം അവളുടെ ഉപ്പ പ്രതീക്ഷിച്ചിട്ടില്ല, അവളുടെ മാതാപിതാക്കൾ അറിഞ്ഞിട്ടില്ല, അവൾ അറിഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. ഇനി ആ രോഗം എനിക്കാണെങ്കിലോ, ആ രോഗം അവൾക്കല്ലേ എനിക്കാണെങ്കിലോ? ഇതാണ് ഈ ചിന്തയാണ് ദാമ്പത്യം, അല്ലെ? സലീം ഖാന്റെ കഥ ചാനലിലൊക്കെ വന്നതാണ്. 22-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചിട്ട് അബുദാബി പോയിട്ട് ആക്സിഡന്റിൽ അതിന്റെ ഭാഗം കംപ്ലീറ്റ് തളർന്നു. മാഹിക്കാരനാണ്, കുറ്റിപ്പള്ളിക്കാരനാണ്. താഹിറത്താത്ത എന്ന് പറയുന്ന അതീവ സുന്ദരിയായ 18 വയസ്സിൽ ഒരു പെണ്ണ് കല്യാണം കഴിച്ചിട്ട് 22-ാമത്തെ വയസ്സിൽ ഭർത്താവിന് ആക്സിഡന്റ് പറ്റിയിട്ട് അതിന്റെ ഭാഗം തളർന്നു. 48 കൊല്ലത്തിലധികമാണ്. 72 വയസ്സിലാണ് സലീം ഖാൻ മരിക്കുന്നത്, കഴിഞ്ഞ 2 വർഷങ്ങൾക്കപ്പുറം. ഇത്ര കാലയളവിൽ എല്ലാവരും താഹിറത്താത്ത സലീം ഖാൻ പറഞ്ഞടി, എനിക്ക് കൂടെ ജീവിച്ചിട്ട് കാര്യമില്ല, എനിക്ക് നിനക്കൊന്നും ശാരീരികമായി ചെയ്തു തരാൻ പറ്റില്ല, ഒന്നും ഒരു കുഞ്ഞിനെ പോലും തരാൻ എനിക്ക് കഴിയില്ല, നീ എത്ര സുന്ദരിയാണ്, എത്ര തറവാടിത്തമുള്ള പെണ്ണാണ്, പോയിക്കോ. താഹിറത്താത്ത പറഞ്ഞില്ല, നിങ്ങൾ എന്റെ സ്വർഗമാണ്. എന്താണ്? നിങ്ങൾ എന്റെ സ്വർഗമാണ്. നമ്മളൊക്കെ ദാമ്പത്യ ജീവിതം നയിക്കുന്നവരല്ലേ? നമ്മളൊക്കെ ദാമ്പത്യ ജീവിതം നയിക്കുന്നവരല്ലേ? എന്റെ സ്വർഗമാണ് എന്റെ സലീം ഖാൻ. എന്നിട്ട് അവർ ജീവിച്ചു. ഇപ്പൊ അവർ വിധവയാണ്. സ്വർഗത്തിന് വേണ്ടി ജീവിച്ചു. റബ്ബി ബിന്നി ഇന്നക ബൈത്തൻ ഫിൽ ജന്ന. അസിയ ബീവി പറഞ്ഞു, എനിക്ക് രാജകൊട്ടാരം വേണ്ട, സ്വർഗത്തിൽ ഒരിടം. ഫമൻ സുഹസിയ അനിന്നാർ വഉദ്ഖിലൽ ജന്ന. ആര് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും നരകത്ത് അകറ്റപ്പെടുകയും ചെയ്തുവോ അതാണ് വിജയം. ഖുർആന്റെ 3-ാം അധ്യായം 185. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദാമ്പത്യം, ഞാൻ അസ്ലമിനോട് മോനെ, ദാമ്പത്യം അത് അള്ളാഹ് തന്ന ഗിഫ്റ്റാണ്. സ്വർഗം നേടാനുള്ള രണ്ടാമത്തെ ജീവിതത്തിന്റെ ഘട്ടം. ഒരു മകനായി ജീവിച്ചു, ഒരു മകളായി ജീവിച്ചു. ഇനി മരുമകളാകുകയാണ്, മരുമകനാകുകയാണ്, ഭർത്താവുകയാണ്, ഭാര്യയാവുകയാണ്. ഇവിടെ ഒറ്റ കാര്യമുള്ളൂ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച പോലെ നല്ലൊരു ഭർത്താവായി ഞാൻ ജീവിക്കുമെന്ന് അസ്ലം തീരുമാനിക്കുക. ഖദീജത്തുൽ കുബ്രയെ പോലെ, ആയിഷ ബീവിയെ പോലെ, മറിയം ബീവിയെ പോലെ പതിവ്രതയായി ഞാനും ജീവിക്കുമെന്ന് ആയിഷ മോളും തീരുമാനിച്ചാൽ മാഷാ അല്ലാഹ്, ആ ജീവിതം എത്രമേൽ ധന്യമാണ്. അതിന്റെ ഏറ്റവും കാതൽ എന്താണെന്നറിയോ? വിട്ടുവീഴ്ച. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന മിൻ അസ്വാജിക്കും വഔലാദിക്കും അദുവ്വുൻ ലക്കും. അത് പറയുന്നു 64-ാം അധ്യായം 14 പറയുന്നു, ഇണകളിൽ ശത്രുക്കളുണ്ട്, മക്കളിൽ ശത്രുക്കളുണ്ട്. വിട്ടുവീഴ്ച, അങ്ങേയറ്റത്തെ പൊറുക്കൽ, ഇതെല്ലാം ഉണ്ടാവണം എന്ന് അള്ളാഹു പറയാം. ദാമ്പത്യം എന്ന് പറയുന്ന അതാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. സഹോദരി സഹോദരന്മാരെ, വളരെയേറെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം നമ്മൾ ജീവിക്കാൻ. അതുകൊണ്ട് ഇവിടെ വിവാഹം നടക്കണം, മഹർ സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ചുകൊണ്ട് അതെല്ലാം കൈറും നൽകട്ടെ. ഒരു ചെറിയ കാര്യം മാത്രം. ഇപ്പൊ കസേരയിൽ ഇരുന്ന് നമസ്കരിക്കുന്ന ആളുകൾ പല ആളുകളുണ്ട് ഇവിടെ. അപ്പൊ റുക്കോയിൽ പോകുന്ന രീതി തെറ്റായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ സാധാരണ റുക്കോയിൽ ചെല്ലും, പിന്നെ സുജൂദിൽ പോകുമ്പോ കൈ ഇങ്ങനെ വെക്കുക, അങ്ങനെയല്ല. സുജൂദിൽ കിടക്കുമ്പോ കൈ ഇങ്ങനെ കിടത്തി വെക്കുന്നത് നബി വിലക്കിയിട്ടുണ്ട്. നായ കൈ എങ്ങനെയാണ് വെക്കുന്നത് അങ്ങനെ എന്റെ ഉമ്മത്തെ നിങ്ങൾ വെക്കരുത് എന്ന് മുത്ത് റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സുജൂദ് പോകുമ്പോൾ ഇങ്ങനെയല്ല, ഒരിക്കലും ഇങ്ങനെയല്ല, ഇങ്ങനെ തന്നെയാണ്. പക്ഷെ റുക്കുവിനേക്കാളും കുറച്ചുകൂടി സുജൂദ് പോകുമ്പോൾ ഇങ്ങനെ ചെയ്യും എന്നതൊഴിച്ച് നിർത്തിയാൽ ഈ കൈവെക്കുന്ന പൊസിഷനിൽ മാറ്റമില്ല. അതുകൊണ്ട് ഒരിക്കലും സുജൂദ് പോകുമ്പോൾ ഇങ്ങനെ വെക്കുന്ന രീതി പ്രോത്സാഹനജനകമല്ല. കണ്ടതുകൊണ്ട് സൂചിപ്പിച്ചു എന്ന് മാത്രം. എല്ലാം സൂക്ഷ്മമായി നിർവഹിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾച്ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.